എന്നാലും എന്റെ പൊന്നു സുധി, ഈ കല്യാണ ദിവസം തന്നെ ഇങ്ങനെ ആക്സിഡന്റ് പറ്റുക എന്ന് പറഞ്ഞാല്
കണ്ണാണ് സിസ്റ്ററെ, കല്യാണം നടക്കാത്ത എന്റെ കുറെ കൂട്ടുകാരന്മാരുണ്ട്.
ആ
അവന്മാരുടെ കൊടുക്കത്ത പ്രാക്കാണ്.
രാക്കാണ്. നിങ്ങൾ ജാതകം ഒന്ന് നോക്കിയില്ലേ?
ജാതകം നോക്കിയായിരുന്നു, പക്ഷെ മുമ്പിൽ പോണ വണ്ടി നോക്കിയില്ലായിരുന്നു. അങ്ങനെ പറ്റിയതാ. എന്നാലും സിസ്റ്ററെ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
ആ എന്താണ്?
എന്റെ വീട്ടിൽ ഇന്ന് ആദ്യ രാത്രി ആഘോഷിക്കേണ്ട ഞാൻ കണ്ട ആശുപത്രി കിടക്കയിൽ വന്നാണ് കിടക്കണത്.
ആ നിനക്ക് കുഴപ്പമൊന്നുമില്ലടാ, ചെറിയ സംഭവമൊക്കെ ഉള്ളെന്നേ.
കുഴപ്പമില്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വീട്ടിലേക്ക് പോയിക്കോട്ടെ. എന്തിനാണ് വെറുതെ ഇവിടെ പിടിച്ച് കിടത്തണത്?
ഡോക്ടർ 24 മണിക്കൂർ ഒബ്സർവേഷനിൽ കിടക്കാനാ പറഞ്ഞേക്കുന്നേ.
എന്റെ സിസ്റ്ററെ, ഞാനും ഓളും കൂടി പോയിട്ട് ഇന്ന് രാത്രി ഉറങ്ങാതെ ഒബ്സർവേഷനിൽ ഇരുന്നോളാം. എന്നിട്ട് രാവിലെ ഇങ്ങോട്ട് വരാന്ന്.
നടക്കേലെ മോനെ, ബെഡ് റെസ്റ്റ് ആണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്, അല്ലാതെ ബെഡിന് റെസ്റ്റ് കൊടുക്കരുത് എന്നല്ല പറഞ്ഞത്. മനസ്സിലായില്ലേ? നീ പേടിക്കൊന്നും വേണ്ട, നമുക്ക് ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് തരാം.
അല്ല സിസ്റ്ററെ, അവളെന്തി?
എന്താണ്?
അവളിതവരെ കണ്ടില്ല.
അവള് ഡ്രസ് ചെയ്തോണ്ടിരിക്കുവാടാ.
അയ്യോ, ആദ്യ രാത്രിക്കുള്ള ഡ്രസ്സ് ഇടാനാ. അധികം ഡ്രസ്സൊന്നും വേണ്ടെന്ന് പറ. അവളോട് ഇങ്ങോട്ട് വരാൻ പറ.
അവൾ അവിടെ ഇപ്പം ഇങ്ങ് വരും, ഡ്രസ് ചെയ്തിങ്ങ് വരും. ഇങ്ങോട്ട് എണീറ്റ് അങ്ങോട്ട്. ആ എന്നിട്ട് അതേലോട്ട് ഇരുന്നേ.
ഞാനിരുന്നോളാം.
ആ ഞാൻ ഒരു കാര്യം ചെയ്യാം, അവളെ ഞാൻ ഇങ്ങോട്ട് വിളിക്കാം.
ആയ്, ഓരോരുത്തന്മാര് വിളിച്ചു തുടങ്ങി. ഹലോ അളിയാ.
അളിയാ തുടങ്ങിയോടാ?
ആ ജസ്റ്റ് തുടങ്ങിയോളടാ, നമ്മുടെ ശ്വാസകോശത്തിന്റെ പരസ്യം കാണിക്കണം.
സിനിമയുടെ പരസ്യടാ, ആദ്യ രാത്രി തുടങ്ങിയോന്ന്.
അപ്പൊ നീയൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എടാ ആക്സിഡന്റ് ആയടാ, ഞാൻ ആശുപത്രിയിലാണ്.
ഏ
എന്റെ ആദ്യ രാത്രി ഒന്നും നടക്കുമെന്ന് തോന്നണില്ല. എടാ നീ ആ ഓൺലൈനിൽ വരുത്തിയ കുതിരയിലേക്കുമില്ലേ?
ആ ആ
ഇന്ന് വെളുപ്പിന് 4 മണിക്ക് 4 സ്പൂണാ ഞാൻ എടുത്ത് കഴിച്ചത്.
4 സ്പൂണാ?
ഓ
എന്റെ അമ്മച്ചിടാ, എടാ നീ സൂക്ഷിക്കണേ.
എടാ അതൊന്നും പേടിക്കണ്ട, എന്റെ വൈഫ് എന്റെ കൂടെ ഉണ്ടെന്ന്.
ആ എന്നാ പേടിക്കണ്ട. ഓൾ the best അളിയാ.
ആ
റിവ്യൂ അറിയാൻ വേണ്ടി ഞാൻ ഇടവേളയാവുമ്പോ ഞാൻ വിളിക്കും. Enjoy enjoy.
പിന്നെ റിവ്യൂ ആദ്യം പടം തുടങ്ങുമോ നോക്കട്ടെ. ഇപ്പൊ സമയം 9 മണി. നേരത്തെ വീട്ടിലായിരുന്നെങ്കിൽ എന്റെ ഭാര്യ ഒരു ഗ്ലാസ് പാലുമായിട്ട് ഇപ്പൊ അകത്തേക്ക് വന്നാനായിരുന്നു. ഏയ് അല്ല, ഇതെന്താണ് റോസ് മിൽക്കാ?
റോസ് മിൽക്കല്ല, എനിക്ക് വയറെരിച്ചിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ തന്നതാ. ചേട്ടന് വയറെരിച്ചിലുണ്ടോ?
എനിക്ക് വയറെരിച്ചിലില്ല, വേറെ എന്തോ എരിച്ചിലൊക്കെ ഉണ്ട്.
എന്ത്
കുഴപ്പമൊന്നുമില്ല.
വയറെരിച്ചിലുണ്ടെങ്കി ഇത്തിരി കുടിച്ചോ.
ഇനി പകുതി നീ കുടിച്ചു.
അയ്യോ, അതിനിത് അതിരാത്രിയില് പാലല്ല.
താരില്ല, നീ അതങ്ങോട്ട് കുടിക്ക്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നമ്മുടെ ആദ്യ രാത്രി നടക്കൂല. അപ്പോ ഇവിടെയാണ് ഇന്നാണ് നമ്മുടെ ആദ്യരാത്രി.
ഈ ആശുപത്രിയിലാ?
ആ.
അയ്യേ, എനിക്ക് എന്തോരം സ്വപ്നങ്ങളായിരുന്നെന്നറിയോ? കട്ടില് നിറയെ മുല്ലപ്പൂവൊക്കെ ഇങ്ങനെ വിതറി.
എടി, മുല്ലപ്പൂവൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നീ അങ്ങോട്ട് തിരിഞ്ഞു നിന്നേ.
എന്തിന്?
അയ്യേ, നീ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്ക്. നീ എന്നെ അങ്ങനെ ആഭാസനാക്കല്ലേ. നീ മുല്ലപ്പൂവല്ലേ വേണ്ടത്?
അല്ലാതെ അയ്യോ അയ്യോ എല്ലാം പോയി.
പേടിക്കണ്ടത്. ആ ആ, എന്താ ആംബിയൻസ് ഇതില്.
അയ്യോ.
സത്യം പറഞ്ഞ മുല്ലപ്പൂവിന്റെ ഒരു മാദക ഗന്ധമാണല്ലേ. ഓ. അതെ, ഇനിയിപ്പൊ സമയമൊന്നും പാഴാക്കണ്ട, തുടങ്ങാ.
ആ. ചേട്ടാ, ഡോക്ടർ എന്താ പറഞ്ഞതേ? കാലൊക്കെ വയ്യാണ്ടിരിക്കാൻ ട്ടോ, ആവശ്യമില്ലാത്ത പണിയൊന്നും ചെയ്യണ്ട.
സത്യം പറഞ്ഞ കാലിന് നല്ല വേദനയുണ്ട്, തല അനക്കാനും പറ്റണില്ല. പക്ഷെ ലേഹ്യത്തിന് ഇതൊന്നും അറിഞ്ഞൂടില്ല.
ലേഹ്യോ? ലേഹ്യോ?
അല്ല, നമ്മള് ലോഹ്യത്തിലാണല്ലോ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ. ഏ, നീ വന്നേ,
ആ. എന്താ?
ഇങ്ങോട്ട് വന്നേ. എനിക്കൊരു ഉമ്മ വന്നേ.
അയ്യോ, ഇവിടെ വെച്ചിട്ടാ.
ഒരു ഉമ്മയിൽ തുടങ്ങാൻ നമുക്ക്.
ചേട്ടാ, എനിക്ക് നാണോയിട്ട് വയ്യന്നേ.
നാണമൊക്കെ എനിക്കുണ്ട്, അതൊന്നും നോക്കണ്ട.
ആ
നീ എനിക്കൊരു ഉമ്മ വന്നു.
തരട്ടെ? നാണോണ്.
നീ എന്തിനാണ് നാണിക്കണത്?
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം.
ഞാനല്ലേ ഉള്ളത്.
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം.
17-ൻ പൗർണമി കാണും അഴകെല്ലാം ഉള്ളൊരു പൂവിന് അറിയാതെന്നെന്തേ എന്തേ തണക്കം പുതുമിനുക്കം.
പഞ്ചസാര ഉമ്മ ഉമ്മ പട്ടുപോലെ എത്ര ഉമ്മ, മഞ്ഞു പെയ്ത രാവിലുമ്മ, മാറത്തെ മറുകിലൊരുമ്മ, കവിളിന്റെ ചാരെ തന്നെ ചുണ്ടിൻ.
ചേട്ടൻ എന്ത് വരാത്തേ? അയ്യോ, സിസ്റ്റർ എപ്പോഴാ വന്നേ?
10-46 വർഷമായി വന്നിട്ട്. സിസി, നിനക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ട്.
ആ, അയ്യോ, പതുക്കെ കുത്തണേ സിസ്റ്ററെ.
ആ,
എന്നെ കുത്തിയിട്ട് സിസ്റ്റർ എന്തിനാ കരയുന്നേ?
എന്തോ ഒരു കിരികിരിപ്പ്. സുധി, നിനക്കുണ്ടൊരു ഇഞ്ചക്ഷൻ.
എടുത്തോ.
അവിടെ അല്ലടാ, കുനിയടാ.
എന്തിനാ അവിടേക്ക് എടുക്കണത്? കയ്യിലെടുത്താ പോരെ?
ആ പറ്റില്ല,
സിസ്റ്റർ വേദനിക്കോ?
ഒരു ഉറുമ്പ് കടിക്കുന്ന വേദനയുള്ളൂ.
ആണോ? അമ്മ
നിന്റെ കുതിരയെ ഞാൻ പിടിച്ചു കെട്ടി ഞാൻ. സിസി, നിന്റെ മാനസികാവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നു.
ആ സിസ്റ്ററേ,
നിങ്ങളുടെ ആദ്യരാത്രിയാണ് ഇന്ന്, എനിക്കെല്ലാം അറിയാം. പക്ഷേ വേണ്ടാത്ത പണിക്കൊന്നും നിൽക്കരുത്. ഞരമ്പൊക്കെ കോച്ച് വലിച്ചു കഴിഞ്ഞാൽ പിന്നെ കോമോ സ്റ്റേജിൽ ഇങ്ങനെ കിടക്കേണ്ടി വരും.
സിസ്റ്ററേ,
ആ, അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, ഉറക്കം വരുന്നില്ലെങ്കിൽ കഴിച്ചോണം.
ഇതെന്താ?
ഉറക്ക ഗുളിക.
കഴിച്ചോളാം സിസ്റ്റർ.
നീ വന്നേ, ഞാൻ വന്നപ്പോ തന്ന സാധനവും തരാവോ?
അബദ്ധം പറ്റിയ
ഞാൻ ആരോടും പറയല്ല, ഞാൻ അങ്ങനത്തെ ആളല്ലടാ. പിന്നെന്നാ, ഞാൻ അങ്ങനെ പറഞ്ഞു നടക്കുന്ന ആളല്ലല്ലോ.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
എനിക്ക് ഒരു ഇഞ്ചക്ഷനും കൂടി വേണോന്ന് ചോദിച്ചു. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
അയ്യോ അത് വേണ്ട.
ആ മൂടങ്ങ് പോയി, നല്ലൊരു മൂഡിലേക്ക് വന്നതാണ്.
അയ്യോ അമ്മാവൻ, എന്റെ അമ്മാവൻ.
ഏതമ്മാവൻ? ഈ കാലിനൊക്കെ ഈ നേരത്തെ എന്തിനാണ് ഇങ്ങോട്ട് കെട്ടിയെടുക്കണത്? മനുഷ്യനെ സമാനപ്പെടുത്തണത്.
ഓ
നീ എന്നെ കല്യാണം വിളിച്ചില്ല. അതിന്റെ വിഷമത്തിൽ ഇരുന്നപ്പോഴാണ് ദൈവമായിട്ട് ഈ ആക്സിഡന്റ് കൊണ്ടുവന്നത്.
അമ്മാവാ,
അല്ലല്ല, ദൈവമായിട്ട് എന്നെ അറിയിച്ചത് ഈ ആക്സിഡന്റ്. അപ്പൊ തന്നെ നിക്കണ നിപ്പില് നിക്കണ പോലും ഇടാതെ മുണ്ട് കൊടുത്ത് 3 കിലോ ഓറഞ്ച് മാറ്റിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
അതിനിത് 3 കിലോ ഇല്ലല്ലോ.
അത് ഈ വിശപ്പും വിഷമോട് ഒരുമിച്ച് വന്നപ്പം കുറഞ്ഞു പോയതാണ്, അഡ്ജസ്റ്റ് ചെയ്യണം. ഇങ്ങ് വന്നേ. എന്നാലും നിനക്ക് ഈ ഗതി വന്നല്ല.
ആ
എനിക്കാ?
അല്ല, ആക്ഷൻ മാറിപ്പോയി. എന്നാലും നിനക്ക് ഈ ഗതി വന്നല്ല മക്കളെ.
അമ്മാവാ.
ഞാൻ ഒരു കാര്യം പറയാം, ചില മെനകെട്ടന്മാര് വന്ന് കയറി കഴിഞ്ഞാൽ ഇതല്ല ഇതിന്റെ അപ്പുറം സംഭവിക്കും.
ആ അമ്മാവനൊരു കാര്യം ചെയ്, എന്നെ കണ്ടില്ലേ, ഇനി പോയിക്കോ.
ആ, എവിടെ പോവാൻ? ക്യാൻറ്റീനിൽ വിളിച്ചു പറഞ്ഞ് 2 ബിരിയാണി ഓർഡർ ചെയ്യ്.
അതിന് ഞങ്ങളൊക്കെ കഴിച്ചതാണ്.
നിങ്ങൾക്കല്ല, എനിക്കാണ് 2 ബിരിയാണി. വിശന്നിട്ട് പാടില്ല, 2 ബിരിയാണി ഓർഡർ ചെയ്യ്.
മണി 9 കഴിഞ്ഞ് ക്യാൻറ്റീനൊക്കെ അടച്ചിട്ടുണ്ടാവും.
ആ
അമ്മാവൻ പോയേ, നമുക്ക് നാളെ രാവിലെ കാണാം.
ഇല്ലല്ല, നമുക്കൊരു കാര്യം ചെയ്യും, ഓറഞ്ചെല്ലാം കഴിച്ച് ഇവിടെ സംസാരിച്ചിങ്ങിരിക്കാം.
സംസാരിച്ചിരിക്കണ
താണ്ട് ഇവിടെ ഇത് സംസാരിച്ച് താണ്ട് ഇവിടെ അങ്ങിരിക്കാം,
ഈ പുള്ളിക്കാരൻ ഇത് എന്തിന്റെ പുറപ്പാടാണ് എനിക്ക് മനസ്സിലാവണില്ല. ഇതെന്തീ കാണിക്കണത്?
ഇവിടെ കിടക്കാം.
നീയേ ഇത് ഉറക്കൂളി കലക്കിയ വെള്ളമാണ്, ആട് കൊടുത്തോ.
ആ അമ്മാവാ, ദേ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കേ.
എന്റെ മോൾക്ക് ഇത്രയും സ്നേഹമുണ്ടെന്ന് അറിഞ്ഞില്ല.
ആ
സ്നേഹത്തിന് കയ്പുണ്ടല്ലോ മക്കളെ.
അയ്യോ
അല്ല, അത് ഗ്ലൂക്കോസ് കലക്കിയ വെള്ളമാണ്.
ആണല്ലേ?
ആ, ദേഹത്തിൽ എന്തും കലക്കാം, അതാണ് കുഴപ്പം.
ഇഷ്ടം പോലെ കലക്കാം.
പിടിച്ചോ, സന്തോഷമായ?
കൊള്ളാം, സന്തോഷമായി മക്കളെ.
ആ
ഇങ്ങ് വാ, നിനക്ക് ഇവളെപ്പറ്റി അറിഞ്ഞൂടാത്തതാണ്. ഇവളുടെ പഴയ കഥകൾ ഞാൻ പറഞ്ഞുതരാം.
അമ്മാവാ.
3 വയസ്സുള്ളപ്പോഴുള്ള കഥയാണ്, പേടിക്കണ്ട കേട്ടാ. 3 വയസ്സുള്ളപ്പോഴുള്ള കഥ.
ഓ
പണ്ട് ഇവൾക്ക് വയലോരത്ത് പോകുമ്പോ തവളയെ കാണണം.
ആ
എന്തിനാ കാണണം?
എനിക്ക് സൗകര്യമില്ല പറയാനായിട്ട്.
തവളെ കാണുന്നു, തവളെ കണ്ടാൽ മാത്രം പോരെ, തവളയുടെ സൗണ്ട് കേൾക്കണം. ഏത് മാക്രോ മാക്രോ കരച്ചിൽ. ഒരു ദിവസം തവളയില്ല. എന്തില്ല?
തവള.
ആ തവളയില്ല. തവള ഇല്ലാതായപ്പോ ഞാൻ എന്ത് പറ്റി? ഈ ശബ്ദം ഉണ്ടാക്കണ്ടേ? ഞാൻ തന്നെ അങ്ങ് മാക്രോം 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 മാക്രോം.
എടി ആ മാക്രി മലന്ന്. ഇനിയിപ്പോ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇല്ല.
നമുക്ക് ആ ഉമ്മയിൽ തന്നെ അങ്ങോട്ട് തുടങ്ങാം.
ശോ,
ഞാൻ വിട്ടിട്ടില്ല, നീ ആ ഉമ്മ ഇങ്ങോട്ട് തന്നെ.
അമ്മാവനിരിക്കുമ്പോഴാണോ ഉമ്മ തരുന്നേ?
അതിനെന്താണ്, നീ ഉമ്മ വെച്ചോടി, എന്റെ കവളല്ലേ നിന്റെ ചുണ്ടും കൊടുക്കുമ്മ.
വെക്കട്ടെ? അയ്യോ,
ആറാ നീ,
ഈ പുള്ളി എന്തിനാ എഴുന്നേക്കണത്?
ഉറങ്ങിയില്ല.
ആറാ നീ, ആറാ നീ.
ഞാൻ ഇവിടെ കല്യാ താലി കയറ്റി എന്തോ ഉച്ച അല്ല ഇവിടെ
ഞാൻ അവിടെ ഒന്നും സമ്മതിക്കൂല. ഒരു CCTV പോലെ ഞാൻ ഇങ്ങനെ നടക്കും.
ഇയാളിത് എന്ത് ശല്യം?
എന്റെ മോളെ എന്തെങ്കിലും ചെയ്താൽ
ആരും ഒന്നും ചെയ്തില്ല. ഒരു ഉമ്മ ഞാൻ ചോദിച്ച അവള് ഇതേവരെ തന്നിട്ടില്ല.
ഞാനൊരു CCTV പോലെ നടക്കും.
ആ, ഇതെന്താ സംഭവം എന്നറിയോ?
ആ
അമ്മാവന് ഉറക്കത്തിലേ എഴുന്നേറ്റെടുക്കണ സ്വഭാവമുണ്ട്.
അത്ര ഉള്ള
എന്തോ പിച്ചും പേയും പറഞ്ഞ് നടക്കാണ്.
കുഴപ്പമില്ല, ഞാൻ കൈകാര്യം ചെയ്തോളാം പുള്ളിനാ.
മന്ദാകിനി, ഞാൻ നിന്റെ ഡോറിൽ മുട്ടിയ കാര്യം ഒരു പരാതിയായിട്ട് പറയരുത്.
ഏ
ആ നിന്റെ പച്ച അമ്മാവന്റെ പേര് ലിസ്റ്റിൽ വരും, ലിസ്റ്റിൽ വരും.
അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. വനജേ, പെൻഷൻ വാങ്ങിക്കാൻ വരുമ്പോ ഒരു മൈൻഡ് ഇല്ല.
പുള്ളി വെറും കോഴിയല്ലടി, ഗിരിരാജൻ കോഴിയാ.
തങ്കമണി, ഞാൻ ഒരു ദിവസം വരുന്നുണ്ട് വീട്ടിൽ.
ഒരുപാട് പേരുണ്ട് ഈ ലിസ്റ്റില്.
ആ പോട്ടെ.
അങ്ങോട്ട് പൊക്കോട്ടെ, അങ്ങോട്ട് പൊക്കോട്ടെ.
വസന്തേ, നീ എവിടെ?
ഇനി നമുക്ക് നമ്മുടെ സോങ് അങ്ങോട്ട് റീസ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ,
ആ
കളിയും ചിരിയും നിറയും കനവിൽ ഇളനീരൊഴുകി കുളിരിൽ.
അങ്ങനെ വിടോ ഞാൻ?
തണലും വെയിലും പുണരും തൊടിയിൽ മിഴികൾ പായുന്നു കൊതിയിൽ.
സിസി,
അയ്യോ,
ഇവിടെ നിൽക്കാൻ.
ഈ സാധനത്തിന് എന്ത് പറ്റി?
അതാ ഞാൻ ചോദിക്കുന്നത്, ഈ പാതിരാത്രിക്ക് ഈ മനുഷ്യൻ എന്തിനാണ് ആ സ്ത്രീകളുടെ വാർഡിൽ കയറി അവരുടെ കട്ടിലെ കയറി കിടക്കുന്നത്?
അയ്യോ, അല്ല സിസ്റ്ററെ, ഒന്നും ചെയ്യലേ. അമ്മാവൻ അറിഞ്ഞോണ്ടല്ല, അമ്മാവനെ ഉറക്കത്തിൽ എഴുന്നേറ്റെടുക്കുന്ന സ്വഭാവം ഉണ്ട്, അതുകൊണ്ടാ.
അത് ആർക്കറിയത്തില്ലല്ലോ.
ഏശു
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ അമ്മാവനല്ലേ, ഇവിടെ കിടത്തണം.
ആ അയ്യോ, ഇവിടെ കിടത്താൻ പറ്റൂല.
ഇവിടെ കിടത്തില്ലേ പിന്നെ എവിടെ കിടത്തും?
എന്റെ സ്വപ്നങ്ങൾ എന്റെ ആദ്യ രാത്രി എല്ലാം തവിട് പൊടിയാക്കാനാണോ തള്ളേ?
ഇങ്ങനെ ആദ്യ രാത്രി ആഘോഷിക്കാനാണോ ഈ ഹോസ്പിറ്റലിൽ വന്നിട്ടേക്കുന്നത്?
പിന്നെ ഞാനെത്തിച്ച
ഇവിടെ കിടത്തിക്കോണം. ആ മര്യാദയ്ക്ക് ഇവിടെ കിടന്നോണം.
ആ ബെഡ്ഷീറ്റിൽ കൂടെ കിടത്ത്.
ഞാൻ ബെഡ്ഷീറ്റിൽ കിടക്കൂല, ഞാൻ കട്ടിലേ കിടക്കുള്ളൂ.
പിന്നെ താനെവിടെയാണോ കിടക്കണത്? അതിനെ കട്ടിൽ കിടക്കണത്?
എനിക്ക് വയ്യാത്തല്ലേ, ഉറക്കം എഴുന്നേറ്റ് പോയാലേ പിടിക്കാൻ നിങ്ങൾ കാണൂലേ? കട്ടിലിൽ കിടന്നാൽ നമുക്ക് മൂന്നര കെട്ടിപ്പിടിച്ച് കിടക്കല്ല.
അയ്യോ
Sudhi, Sisi, happy first night.
ഓ.
അയ്യോ.